വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് അഞ്ഞൂറ് ഗ്രാമിന്റെ മിൽമാ ഒരു കിലോ ഷുഗറിന് മുപ്പത്തൊമ്പത്, ഒരു കിലോ തക്കാളി പതിനഞ്ച്, ഒരു കിലോ ഉള്ളി പതിനെട്ട്. കണ്ണൂരിന്റെ കണ്ണ് തള്ളിയ ഞെട്ടിപ്പിക്കുന്ന ഓഫർ സ്മൈൽ ഹൈപ്പർ മാർക്കറ്റ് കമ്പിൽ. പകുതി വിലയിൽ ഒരുപാട് ഐറ്റങ്ങൾ. അഞ്ച് കിലോ ബിരിയാണി ഗോൾഡ് വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഞെട്ടിപ്പിക്കുന്ന ബിരിയാണി വെക്കാൻ ജാസ് ഗോൾഡ് വെറും തൊണ്ണൂറ്റൊമ്പത്. സോഫ്റ്റ് പത്തിരിപ്പൊടി രണ്ട് കിലോ തൊണ്ണൂറ്റൊമ്പത്. വിവേഡ് കെച്ചപ്പ് മയോണീസും പകുതി വില. രണ്ടര ലിറ്ററിന്റെ പെപ്സി, മിരിൻഡ, ഡ്യൂ, സെവനപ്പ് വെറും എഴുപത്തിരണ്ട്. അഞ്ച് ലിറ്ററിന്റെ മോർലൈറ്റ് വെറും ഇരുന്നൂറ്റി അറുപത്തേഴ്. ഓമോസ് ഡിറ്റർജന്റ് ലിക്വിഡ് അഞ്ച് ലിറ്റർ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച്. ഞെട്ടിപ്പിക്കുന്ന ഓഫർ, ബോയ്സിന്റെ ഷർട്ട് ഒന്നെടുക്കും ഒന്ന് ഫ്രീ. ഇമ്പെക്സിന്റെ ത്രീ ലിറ്റർ സ്റ്റീൽ കുക്കർ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി. Six piece Cello glass ware പകുതി വില, വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിന് സെല്ലോന്റെ ഇരുപത്തിമൂന്ന് piece dinner set. Double cot bedsheet നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഫോർ പീസ് കുക്ക് വെയർ വെറും ട്രിപ്പിൾ നയൻ. എവറഡിന്റെ ഒമ്പത് വാട്സിന്റെ ബൾബ് മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റി ഒമ്പത്. ഞെട്ടിക്കൽ ഓഫർ, ബക്കറ്റ് മഗ് തൊണ്ണൂറ്റൊമ്പത്. ത്രീ പീസ് മാറ്റ് തൊണ്ണൂറ്റൊമ്പത്. തീർന്നിട്ടില്ലേ? സ്മൈലിന്റെ ട്രോളി ഗെയിം. ഈ ട്രോളിയിലുള്ള ഐറ്റം കറക്റ്റ് കൗണ്ട് ചെയ്താൽ ഇതുള്ള മുഴുവൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. അപ്പൊ തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് വിട്ടോ കമ്പിലുള്ള സ്മൈൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക്. ഡേറ്റ് മറക്കണ്ട, ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ.